Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. നീലാംബരിയെ ബെഡിൽ കിടത്തിയിട്ടേ വായിൽ പൊത്തിപ്പിടിച്ചിരുന്ന കൈ സേവ്യർ മാറ്റിയുള്ളൂ. അവൻ വേഗം ചെന്ന് വാതിൽ ലോക്ക് ചെയ്തു. അവൾ എഴുന്നേറ്റിരുന്ന് ശക്തിയായി ശ്വാസമെടുത്തു. ചിരിയോടെ സേവ്യർ അടുത്തു വന്നപ്പോൾ അവൾ ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി. അമ്മച്ചിക്ക് കൂട്ടുകിടന്ന നിന്നെ ഒരു കുഞ്ഞുപോലും അറിയാതെ ഞാനിങ്ങ് കൊണ്ടുവന്നില്ലേടി, അതാണ് സേവ്യർ. അവൾ ഓടിച്ചെന്ന് വാതിൽ തുറക്കാനൊരു ശ്രമം നടത്തി. വാതിൽ തുറക്ക് സേവിച്ച, ഞാൻ ഉറക്കെ വിളിച്ചു കൂവും. നിനക്ക് കഴിയാവുന്നതൊക്കെ ചെയ്തോടി, ഒന്നും ഞാൻ തടയില്ല. നീ എന്നാ ചെയ്യാതാലും ഈ മുറിന്ന് ഒച്ച പുറത്തു പോവത്തില്ല. ഈ മുറിയിൽ മാത്രം എൻ്റെ ഒച്ചയടക്കിയതുകൊണ്ട് സേവിച്ചൻ ജയിച്ചെന്നാണോ കരുതുന്നത്? ഇതുപോലുള്ള വലിയ വീടുകളിൽ ജോലിക്ക് പോകുമ്പോൾ അവിടെ നിങ്ങളെപ്പോലുള്ളവർ ഉണ്ടെന്ന് നന്നായിട്ടറിയാം. ആ തിരിച്ചറിവോടെ തന്നെയാ ഓരോ സ്ഥലത്തേക്കും പോകുന്നത്. സേവ്യർ അർത്ഥം വെച്ച് മൂളി. നിന്ന് വാചകമടിക്കാതെ അവിടെ ചെന്നിരിക്കടി. കൂടെ കിടക്കാനാ സേവിച്ചൻ ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാനിനി എതിർത്തിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷേ ഇന്ന് മാത്രമല്ല, എന്നും സേവിച്ചന്റെ മുറിയിലാവും ഞാൻ ഉറങ്ങുക. സേവ്യർ ഉറക്കെ ചിരിച്ചു. കൊള്ളാമല്ലോടി നിന്റെ ആഗ്രഹം. ചാക്കോയെ വിട്ട് എന്നെ പിടിക്കാൻ നോക്കുവാണോടി നീ? അമ്മച്ചിയുടെ മുറിയിൽ ചുറ്റിപ്പറ്റി നിന്നപ്പോ ഇത്രത്തോളം വളർന്ന പെണ്ണാന്ന് മനസ്സിലായില്ല. അത് സേവിച്ചന്റെ തെറ്റ്. കാശുള്ളവർക്ക് പാവപ്പെട്ടവന്റെ വേദന അറിയില്ല. അവർക്കും മോഹവും സ്വപ്നവും ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങൾക്കുമുണ്ട് മോഹങ്ങൾ. ജീവിക്കാൻ കാൽക്കാശിന്റെ വകയില്ലാത്ത നിനക്കൊക്കെ എന്നാത്തിനാടി മോഹവും സ്വപ്നവും? കിട്ടുന്ന സമയത്ത് പത്ത് കാശുണ്ടാക്കാൻ നോക്ക്. നിനക്ക് കുറച്ച് സാമർഥ്യം കൂടുതലാന്ന് മനസ്സിലായി. പക്ഷേ അത് സേവിച്ചന്റെ മുന്നിൽ വേണ്ട. അവളുടെ കയ്യിൽ കടന്നു പിടിച്ച് ബെഡിന് നേരെ സേവിച്ചൻ വലിച്ചുവിട്ടു. എന്ന് നിനക്ക് സേവിച്ചന്റെ മുറിയിൽ ഉറങ്ങണമല്ലേ? അയ്യോ, അത് നീ നേരത്തെ പറയാത്തതെന്ത്? എന്താടി? അവൻ സങ്കടം ഭാവിച്ചു. ഞാനൊരുത്തിയെ കെട്ടിക്കൊണ്ടുവരാൻ പോണ കാര്യം നീ അറിഞ്ഞില്ലേ? അത് നടക്കണമെന്ന് സേവിച്ചൻ ആഗ്രഹിക്കുന്നെങ്കിൽ വേഗം വാതില തുറക്ക്. ഞാനൊരു പാവം പെണ്ണെന്ന് കരുതി എന്തു ആവാമെന്നൊരു തോന്നലുണ്ടെങ്കിൽ അതെന്റെ അടുത്ത് വിലപ്പോവില്ല. സേവ്യറിന് കോപം നിയന്ത്രിക്കാനായില്ല. അവളുടെ ചെകിട്ടത്ത് ഒരടി കൊടുത്തു. നീ ആരാന്നടി നിന്റെ വിചാരം? കവിളിൽ പൊത്തി തീ പാറുന്ന കണ്ണുകളോടെ അവൾ അയാളെ നോക്കി. ഒന്നുകൂടി നീ എന്റെ ദേഹത്ത് കൈവച്ച് നോക്ക്, ഞാൻ ആരാന്ന് നിന്നെ അറിയിച്ചു തരാം. എന്റെ മുന്നിൽ നിന്ന് അഹങ്കരിക്കുന്നോടി. അവളുടെ കഴുത്തിന് പിടിച്ച് അവൻ ബെഡിലേക്ക് തള്ളി. എന്നെ നീ എന്തെങ്കിലും ചെയ്താ അത് നിന്റെ നാശമായിരിക്കും. നീ കരുതുന്നത് പോലെ ഞാൻ പേടിച്ച് വായും മൂടിയിരിക്കില്ലടാ. നിന്നെയും നിന്റെ കുടുംബത്തെയും നാറ്റിച്ചിട്ടേ ഞാൻ പോകൂ. നീയൊരുത്തിയെ മിന്നുകെട്ടുന്നത് എനിക്കൊന്ന് കാണണം. മുന്നോട്ട് വന്ന സേവ്യർ അവിടെ നിന്നു. നിന്റെ പെങ്ങൾക്ക് മാത്രമല്ല പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾക്ക് മാനമുണ്ടടാ. കഴിഞ്ഞോടി. വാതില് തുറന്നാ നിനക്ക് കൊള്ളാം. വെളുക്കാൻ ഇനിയും സമയമില്ലേടി. നിന്റെ അഹങ്കാരം തീർത്തിട്ടിനി പോയാ മതി. നീ ഇത്രയൊക്കെ ഭീഷണി മുഴക്കിയ സ്ഥിതിക്ക് ഇനി നിന്നെ വിട്ടുകളഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ആണാന്ന് പറഞ്ഞിട്ടെന്നാ കാര്യം? അവൻ അവളോട് കൂടുതലടുത്തു. നീ ഈ മുറിയിന്ന് ജീവനോടെ പുറത്തു പോയാലല്ലേ എന്റെയും എന്റെ കുടുംബത്തിന്റെയും മാനം കപ്പൽ കയറൂ. നിന്നെ ഞാനങ്ങ് കൊന്നാലോടി. അവളുടെ തോളിൽ പിടിച്ച് സേവ്യർ ഒന്നുലച്ചു. എന്നെ വെറുതെ വിട്ടില്ലെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ അതേ വഴിയുള്ളൂ. കൊന്നാൽ മാത്രം പോരാ, ശവവും മറവ് ചെയ്യണം. സേവ്യർ ചിരിച്ചു. നിന്നെ ഞാൻ എന്തിനാടി കൊല്ലുന്നത്? കൊല്ലുന്നെങ്കിൽ അതിനൊരു പ്രയോജനം ഉണ്ടാവണ്ടേ? ഞാൻ തരുന്ന കാശും വാങ്ങി നീ ഈ മുറിയിന്ന് പോവും. നീ തന്നെ വീണ്ടും എന്റെ വാതിലിൽ മുട്ടുകയും ചെയ്യും. സേവ്യർ ചെന്ന് കസേരയിലിരുന്നിട്ട് ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ചു. നീ അവിടെ ഇരിക്കെ, ഞാൻ പറയാം. അവൾ നിന്നതേയുള്ളൂ. നീ പിന്നെയും ചാക്കോയെ കാണാൻ അവന്റെ മുറിയിൽ പോയിരുന്നില്ലേ? എന്നതായിരുന്നു രണ്ടുപേരും കരച്ചിലും കെട്ടുപിടുത്തവും കിസ് ചെയ്യലും. സേവ്യർ ചിരിച്ചു. നീലാംബരി തറഞ്ഞു നിന്നു. ഞാനിതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നാവും? എടി പെണ്ണെ, സേവ്യർ ആരാന്ന് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ചാക്കോയെ ഞങ്ങൾ വെറുതെ അവിടെ ഇരുത്തിയിരിക്കുകയല്ലടി. അപ്പനെ സംബന്ധിച്ച് അവനൊരു വിലപ്പെട്ട മുതലാ. അതുകൊണ്ട് അവന്റെ മുറിയിൽ C C T V camera വെച്ചിട്ടുണ്ട്. അതിന്റെ കൺട്രോൾ എന്റെ കയ്യിലാ. നിന്റെ പ്രകടനമൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സേവ്യർ ചിരിച്ചു. നീലാംബരി തകർന്നുപോയി. നിന്റെ വീറും വാശിയുമൊക്കെ എവിടെ പോയടി? ഒന്നും അറിയാത്ത പാവം ചെക്കനോട് നീ എന്നതൊക്കെയാ കാണിച്ചത്? അവനു മാത്രമേ കണ്ണു കാണാതുള്ളൂ. സേവ്യർ ഇളകി ചിരിച്ചു. കുനിഞ്ഞു നിന്ന് നീലാംബരി കരയാൻ തുടങ്ങി. ആരുടെ മാനമാണടി ഇനി കപ്പല് കയറാൻ പോകുന്നത്? എന്റേതോ നിന്റേതോ? ഈ വീഡിയോ പുറത്തു പോയാൽ നിനക്ക് ഷാളിൽ തൂങ്ങി നിൽക്കേണ്ടി വരും. അപ്പ നിന്നെ ജീവനോടെ വെച്ചേക്കില്ല. ചീത്ത വികാരമൊന്നും മനസ്സിൽ കടന്നുകൂടാതെ അവനെ മുറിയിലടച്ച് വളർത്തിക്കൊണ്ടു വരികയപ്പ. നീലാംബരിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഇറ്റു വീണു. ഞാൻ എന്നാ വേണമെന്ന് പറയടി, എല്ലാരെയും വിളിച്ച് കാണിക്കണോ? നീലാംബരി അവനെ നോക്കി വിതുമ്പി. ഞാൻ ഇനി ചാക്കോച്ചനെ കാണില്ല. ഗുഡ്, നീ ഇപ്പൊ പോയിക്കോ, അമ്മച്ചി ഉണർന്നു കാണും. ഇന്ന് എനിക്കുമൊരു മൂടില്ല. നാളെ രാത്രി നീ വന്നേക്കണം. വാതിൽ മുട്ടാനൊന്നും ഞാൻ വരില്ല കേട്ടോ. അവൾ തലയാട്ടി. സേവ്യർ ചെന്ന് വാതിൽ തുറന്നു. എന്നിട്ട് ഹാളിലേക്ക് തല നീട്ടി. പൊയ്ക്കൊള്ളാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. നീലാംബരി പുറത്തേക്ക് ഓടിപ്പോയി. മുറിയിൽ ചെന്ന് കയറുമ്പോൾ ആലീസ് നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. കട്ടിലിൽ ചെന്ന് കിടന്ന് ശബ്ദമുണ്ടാക്കാതെ നീലാംബരി കരഞ്ഞു.
ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നാളെ രാവിലെ സ്ഥലം വിടണം. പാവം ചാക്കോച്ചൻ താൻ രക്ഷപ്പെടുത്തുമെന്ന് കരുതി കാത്തിരിക്കുകയാണ്. രാവിലെ എല്ലാവരും പോയപ്പോൾ നീലാംബരി മുകളിലേക്ക് ചെന്നു. റൂമിലേക്ക് പോകാതെ അവൾ മട്ടുപാവിലേക്ക് ചെന്നു. ചാക്കോ പുറത്തേക്ക് മുഖം തിരിച്ചു വെച്ച് അവിടെ ഇരിപ്പുണ്ട്. അവൾ മിണ്ടാതെ കുറേ നേരം നിന്നു. നീലാംബരി വന്നിട്ട് മിണ്ടാതെ നിൽക്കുവാണോ? അവൾ അടുത്തേക്ക് ചെന്നു. ചാക്കോച്ചൻ എന്നോട് പൊറുക്കണം. അതിനെന്നാ തെറ്റാ നീലാംബരി ചെയ്തത്? ഞാനിവിടെ വരുന്നതും നമ്മൾ സംസാരിക്കുന്നതുമെല്ലാം സേവിച്ചൻ അറിയുന്നുണ്ട്. ചാക്കോച്ചന്റെ മുറിയിൽ അവർ ക്യാമറ വെച്ചിട്ടുണ്ട്. അവൻ നീലാംബരിയോട് നേരെ മുഖം തിരിച്ചു. അതെന്നാത്തിനാ? മുറിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സേവിച്ചന്റെ മുറിയിൽ വെച്ചിട്ടുള്ള ടി വിയിലെത്തും. നമ്മൾ സംസാരിക്കുന്നതൊക്കെ സേവിച്ചൻ അങ്ങനെയാ കണ്ടത്. അവൻ സ്തബ്ധനായിരുന്നു. മുറിയിലിരുന്ന ചാക്കോച്ചൻ ചെയ്യുന്നതൊക്കെ ടി വിയിൽ നോക്കിയാ എല്ലാവർക്കും കാണാം. ചാക്കോച്ചനെ സേവിച്ചൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. സങ്കടം കൊണ്ട് അവന്റെ ചുണ്ടുകൾ വിറച്ചു. ഞാനിവിടെ നിന്ന് പോകുക. ചാക്കോ പെട്ടെന്ന് എഴുന്നേറ്റു. പോകാനോ നീലാംബരി, പോകാനോ? ഒരു ദിവസം പോലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല ചാക്കോച്ച. സേവിച്ചൻ എന്നെ നശിപ്പിക്കും. പിന്നെ ഞാൻ ജീവിക്കില്ല. ഇന്ന് രാത്രി ഞാൻ സേവിച്ചന്റെ മുറിയിൽ ചെന്നില്ലെങ്കിൽ അവനെല്ലാം പുറത്ത് കാണിക്കുമെന്നാ പറഞ്ഞത്. ഞാൻ ചാക്കോച്ചനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതുമൊക്കെ സേവിച്ചന്റെ കമ്പ്യൂട്ടറിലുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ഇനി ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും ചാക്കോച്ച? എനിക്ക് പോകാതെ പറ്റില്ല. അവൾ കരഞ്ഞു. ചാക്കോ കൈ ഉയർത്തി അവളുടെ കവിൾ തുടച്ചു. കരയണ്ട നീലാംബരി, പൊയ്ക്കോ. നീലാംബരി എന്നാത്തിനാ സങ്കടപ്പെടുന്നേ? നീലാംബരിക്ക് കാഴ്ചയില്ലേ? കണ്ണില്ലാത്തവൻ ഞാനല്ലേ? ചാക്കോയും കരഞ്ഞു. ഇനി ഇവിടെ നിൽക്കണ്ട, ഓടിപ്പോയിക്കോ. ചാക്കോച്ചനെ വിട്ടു പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയില്ലേ? പിന്നെ എന്നാത്തിനാ നീലാംബരി സങ്കടപ്പെടുന്നേ? നീ പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം പൊയ്ക്കോ. അവൻ തിരിഞ്ഞു നടന്നു. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കാൻ അവൾ ആഗ്രഹിച്ചു പോയി. എൻ്റെ കൂടെ വരാന്ന് ചാക്കോച്ചൻ പറഞ്ഞതോ? അവൻ അവിടെ നിന്നു. ഞാൻ വന്നാല് നീ എന്നെ കൊണ്ടുപോവോ? പതിയെ അവൻ തിരിഞ്ഞു. ചാക്കോച്ചനെ ഞാൻ കൊണ്ടുപോയാൽ കുര്യച്ചൻ മുതലാളി എന്നെ വെറുതെ വിടുമോ? എന്നെങ്കിലും ഒരു കാലത്ത് എല്ലാവരും ചാക്കോച്ചനെ ഉപേക്ഷിച്ചാൽ ഈ പാവം പെണ്ണിന്റെ അടുത്തേക്ക് വന്നാ മതി. ഞാൻ എങ്ങനെ നീലാംബരിയെ കണ്ടെത്തും? പോകുന്നതിനു മുമ്പ് ഞാൻ എൻ്റെ ഫോൺ നമ്പർ ചാക്കോച്ചന് പറഞ്ഞു തരാം. യാത്ര ചോദിക്കാനായി ഞാൻ വരാം. എടി പെണ്ണേ. താഴെ നിന്ന് മറിയ ചേട്ടത്തിയുടെ വിളി കേട്ടു. അവൾ അവിടെ നിന്ന് തിരിഞ്ഞോടി. സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോൾ മറിയ ചേട്ടത്തി ഹാളിൽ നിൽക്കുന്നത് കണ്ടു.
നീ എന്നേത്തിനാ ചാക്കോയുടെ അടുത്തേക്ക് പോയത്? ചോദ്യത്തിൽ സംശയത്തിന്റെ ചുവയുണ്ടായിരുന്നു. ഫോണിന് റേഞ്ച് കിട്ടാതെ മോളിലോട്ട് കയറിയതാ. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. അവൾ കൂടുതലൊന്നും പറയാതെ ആലീസിന്റെ മുറിയിലേക്ക് ചെന്നു. നീ എങ്ങോട്ടാ കൊച്ചേ പോയത്? ഒരാവശ്യം വന്നാ നിന്നെ കാണില്ല. ആലീസ് ദേഷ്യപ്പെട്ടു. വീട്ടിൽ നിന്ന് വിളിച്ചു. ഇളയച്ചന്റെ അസുഖം കൂടിയത്രേ. എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇളയച്ചന് എന്തോ സംഭവിച്ചിട്ടുണ്ട് അമ്മച്ചി. മറിയ ചേട്ടത്തി മുറിയിലേക്ക് വന്നു. എന്നാൽ ആള് തട്ടിപ്പോയിട്ടുണ്ടാവും. മറിയ ചേട്ടത്തി ശരിവെച്ചു. എനിക്ക് പോണോ അമ്മച്ചി? ഇച്ചായൻ വരാതെ പെങ്കൊച്ചിനെ എങ്ങനെ പറഞ്ഞു വിടും മറിയേ? എനിക്കതുവരെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല അമ്മച്ചി. അവൾ പെട്ടെന്ന് ബാഗ് എടുത്തു വെച്ച് അവളുടെ ഡ്രസ്സുകൾ അടുക്കി വെക്കാൻ തുടങ്ങി. പോയാല് നീ എന്ന് തിരിച്ചു വരും? ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ വരും അമ്മച്ചി. അവൾ ബാഗ് എടുത്തു. വണ്ടിക്കൂലിക്ക് വല്ലതും കൊടുക്ക് കൊച്ചമ്മ. എൻ്റെ കയ്യിൽ എവിടുന്നാ കാശ്? നീ പോണ വഴിക്ക് നമ്മുടെ ഏതെങ്കിലും ഷോപ്പിൽ കയറിയാ മതി. ഞാൻ സേവിച്ചിനെ വിളിച്ച് പറയാം. ഇപ്പോൾ അതൊന്നും വേണ്ട അമ്മച്ചി. എന്നാലും അത് ശരിയല്ല. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, ഞാനത് കൊടുക്കാം. ശമ്പളം കിട്ടുമ്പോൾ നീ എനിക്ക് തന്നാ മതി. മറിയ ചേട്ടത്തി പറഞ്ഞു. നീ കൊടുക്കടി മറിയേ, ഇച്ചായൻ വന്നാൽ ഞാനതങ്ങ് മേടിച്ചു തരാം. മറിയ ചേട്ടത്തി അവിടെ നിന്ന് പോയി. നീ വരാതിരിക്കല്ലേ കൊച്ചേ? വരാം അമ്മച്ചി. എന്നാ കാശു വാങ്ങിച്ചെല്ലേ. ബാഗുമെടുത്ത് നീലാംബരി ഹാളിൽ വന്നു. അവിടെ ചാക്കോ നിൽപ്പുണ്ടായിരുന്നു. അവൻ ചെവി വട്ടം പിടിക്കുന്നത് അവൾ കണ്ടു. ചാക്കോച്ചൻ മുകളിലേക്ക് പോ, ഞാൻ അങ്ങോട്ട് വരാം, പതുക്കെ അവൾ പറഞ്ഞു. അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും മറിയ ചേട്ടത്തി നോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തി വന്നു. രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്. മതി ചേട്ടത്തി. ചാക്കോ എന്നത്തിനാ പുറംതിരിഞ്ഞു നിൽക്കുന്നത്? മറിയ ചേട്ടത്തി ചോദിച്ചു. ചാക്കോ ഇറങ്ങി വരാതിരുന്നെങ്കിൽ യാത്ര പറയാനായി മുകളിലേക്ക് പോകാമായിരുന്നു. ചെന്നിട്ട് വിളിക്കണേടി. മറിയ ചേട്ടത്തിക്ക് എൻ്റെ നമ്പർ അറിയോ? ഇല്ലടി പെണ്ണേ. നീലാംബരി ചാക്കോക്ക് പിടിച്ചെടുക്കാൻ വിധം തൻ്റെ നമ്പർ നിർത്തി നിർത്തി പറഞ്ഞു. ഒരു തവണ കേട്ടാൽ മതി അവൻ്റെ മനസ്സിൽ അത് പതിയുമെന്ന് അവൾക്കറിയാമായിരുന്നു. നീ ഇങ്ങനെ പറഞ്ഞാലൊന്നും ഓർത്തു വെക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ചാക്കോ പടവുകൾ കയറി പോകുന്നത് അവൾ കണ്ടു. ഞാൻ ചെന്നിട്ട് മറിയ ചേട്ടത്തിയെ വിളിച്ചോളാം. ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ പോന്നേക്കണം. അതുവരെ കൊച്ചമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. തല കുലുക്കിയിട്ട് നീലാംബരി പുറത്തേക്ക് നടന്നു. മുറ്റത്തിറങ്ങിയിട്ട് അവൾ മുകളിലേക്ക് നോക്കി. അവിടെ ബാൽക്കണിയിൽ ചാക്കോ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവളെ വിസ്മയിപ്പിച്ചുകൊണ്ട് അവൻ കൈ വീശുന്നുണ്ടായിരുന്നു. അവന് കാണാൻ കഴിയില്ലെങ്കിലും അവളും കൈവീശി. ഗേറ്റ് കടന്ന് റോഡിലിറങ്ങുമ്പോഴും ചാക്കോ അവിടെ നിന്ന് കൈവീശുന്നത് നീലാംബരി കണ്ടു. പാവം, എനിക്കിനി കാണാൻ കഴിയോ ചാക്കോച്ചനെ? വിങ്ങൽ കടിച്ചമർത്തി അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ക്ലാസ് കഴിഞ്ഞ് എൽസിയാണ് ആദ്യം വീട്ടിലെത്തിയത്. നീലാംബരി പോയ വിവരം മറിയ ചേട്ടത്തി അവളോട് പറഞ്ഞു.
ചാക്കോ താഴെ വന്നില്ലേ? അവനൊന്നും കഴിക്കാൻ വേണ്ട മോളെ, അവനെന്തോ അസുഖമാന്നാ തോന്നണത്. വല്ല ഡോക്ടറെയും കൊണ്ടുചെന്ന് കാണിക്കുന്നതാ നല്ലത്, മറിയ ചേട്ടത്തി പറഞ്ഞു. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ? ഇല്ല, കുറച്ച് ദിവസമായി ഭക്ഷണത്തോടൊന്നും ഒരു താല്പര്യവും ഇല്ല. ഏതു നേരവും കിടപ്പാ കൊച്ചൻ. ഇപ്പൊ പാട്ടും കേൾക്കാനില്ല. എൽസ നേരെ മുകളിലേക്ക് ചെന്നു. ചാക്കോയുടെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. വാതിലിന് അകത്ത് നിന്ന് കുറ്റിയൊന്നും വെച്ചിട്ടില്ല. എൽസ കതക് തുറന്ന് അകത്ത് കയറി. അവിടെ ഇരുട്ടായിരുന്നു. അവൾ ലൈറ്റിട്ടു. ചാക്കോ കട്ടിലിൽ കമിഴ്ന്നു കിടപ്പുണ്ട്. ആരാ, എൽസ ചേച്ചിയാണോ? നീ എന്നത്തിനാ ഇതിനുള്ളിൽ കയറി കിടക്കുന്നത്? എഴുന്നേറ്റ് പുറത്തു വാടാ. എൽസ ചേച്ചി പോ, ഞാനിവിടെ കിടന്നോളാം. അവൾ അടുത്തിരുന്ന് അവന്റെ തോളിൽ കൈവച്ചു. എണീക്കടാ, എൽസ ചേച്ചിയാ വിളിക്കുന്നേ. എൽസ ചേച്ചി എന്നെ കാണാൻ വന്നെന്നറിഞ്ഞ സേവിച്ചൻ എൽസ ചേച്ചിയെ തല്ലും, എന്നെയും കൊല്ലും. അവൾക്ക് സങ്കടം തോന്നി. ഞാൻ നിന്റെ അടുത്ത് വന്നാൽ സേവിച്ചൻ എന്നതാ, നീ എൻ്റെ അനിയനല്ലേ? അവൻ ശബ്ദിച്ചില്ല. എല്ലാം സേവിച്ചൻ അവനോട് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അകൽച്ചയാണ് അവൻ കാണിക്കുന്നത്. ചാക്കോ, എൽസ ചേച്ചി ഒന്ന് പോയേ. അപ്പോ നിനക്കെന്നെ ഇഷ്ടമല്ലാതായി അല്ലേടാ? അപ്പോഴും അവൻ തല പൊക്കിയില്ല. അതുകൊണ്ടല്ല, എൽസ ചേച്ചി ഇവിടെ വന്നത് സേവിച്ചന് ടി വിയിൽ കാണാൻ പറ്റും. ദാ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. കമിഴ്ന്നു കിടന്ന് അവൻ മുറിയുടെ പല ഭാഗത്തായി വിരൽ ചൂണ്ടി. എൽസ പകച്ചുപോയി. നിന്നോടിതാരാ പറഞ്ഞത് അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന്? വെച്ചിട്ടുണ്ടോ ഇല്ലയോ? അത് ക്യാമറയൊന്നുമല്ല. എൽസ ചേച്ചിയും എന്നോട് കള്ളം പറയുവല്ലേ? എനിക്കറിയണം നിന്നോടാരാ പറഞ്ഞത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന്. അവൻ മിണ്ടിയില്ല. എടാ ചാക്കോ, അവൾ അവനെ പിടിച്ചുരുട്ടി. അവൻ പ്രതികരിച്ചതേയില്ല. നീ നോക്കിക്കോ, നിന്നോട് ഞാനിനി മിണ്ടില്ല. അവൾ എഴുന്നേറ്റ് കുറേ നേരം മാറി നിന്നു. ചാക്കോ തല പൊക്കിയതേയില്ല. അവന് പ്രകടമായ മാറ്റം വന്നെന്ന് അവൾക്ക് മനസ്സിലായി. എൽസ താഴെ വന്നു. ആലീസിന്റെ മുറിയിലേക്ക് അവൾ ചെന്നു. ചാക്കോ ഒരുപാട് മാറിപ്പോയി അമ്മച്ചി. എന്റെ നേരെ മുഖം കാണിക്കാൻ പോലും അവൻ വിസമ്മതിക്കുക. അതുമാത്രമല്ല, മുറിയിൽ അവനെ നിരീക്ഷിക്കാൻ ക്യാമറ വെച്ചിട്ടുള്ള വിവരവും അവൻ അറിഞ്ഞിരിക്കുന്നു. കർത്താവേ, നിങ്ങളുടെ അപ്പ ഇത് വല്ലതും അറിഞ്ഞാൽ സഹിക്കുകയില്ല. അവനെന്തോ സങ്കടം വന്ന ദിവസം ജുവല്ലറിയില് റെയ്ഡ് നടന്നെന്ന് വിശ്വസിച്ചിരിക്കുക അപ്പ. കാര്യങ്ങളുടെ പോക്ക് അത്ര നല്ല രീതിക്കല്ല. സേവിച്ചനെ പേടിച്ച അവൻ മുറിയിന്നിറങ്ങാതെ അവിടെ തന്നെ കഴിച്ചുകൂട്ടുന്നത്. കാര്യമായി എന്തെങ്കിലും കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന് മറിയച്ചേട്ടത്തി പറഞ്ഞു. സേവിച്ചൻ അവനെ ഉപദ്രവിച്ചു കാണൂടി മോളെ, അതിലെന്നതാ സംശയം? സേവിച്ചൻ അവനെ കൊല്ലുമെന്നാ പറയുന്നത്. ഉപദ്രവിക്കാതെ ചാക്കോ അത് പറയൂ? നിങ്ങളുടെ അപ്പ അറിയാതെ വേണം നമ്മൾ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. നീ ചെന്ന് ഞാൻ വിളിക്കുന്നെന്ന് പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുപോവാ. എൽസ എഴുന്നേറ്റ് പോയി. കുരിച്ചൻ എന്തെങ്കിലും അറിഞ്ഞാൽ അടുത്ത മാസം നടക്കാൻ പോകുന്ന സേവിച്ചന്റെ കെട്ടുവരെ മുടങ്ങിപ്പോയെന്ന് വരും. കുറച്ചു കഴിഞ്ഞപ്പോൾ എൽസയ്ക്കൊപ്പം ചാക്കോ മുറിയിലെത്തി. നീ ഇരിക്കട മോനെ.
അവൻ കൈ കെട്ടി നിന്ന് മുഖം ഒരു വശത്തേക്ക് തിരിച്ചു. ഓ വേണ്ട അമ്മച്ചി, ഞാനിവിടെ നിന്നോളാം. അവന്റെ സ്വരത്തിൽ അതുവരെ അറിയാത്ത അപരിചിതത്വം ആലീസ് അറിഞ്ഞു. നിന്നെ വേദനിപ്പിക്കാൻ ഇനി സേവിച്ചൻ വരില്ല. ഞാൻ അവനെ പറഞ്ഞു വിലക്കിക്കോളാം. നിനക്ക് അവനെ കൊണ്ട് ഒരു ഉപദ്രവവും വരില്ലട ചാക്കോ. നീലാംബരി പോയത് എന്നത്തിനാന്ന് അമ്മച്ചിക്കറിയോ? അവളുടെ ഇളയപ്പൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നിട്ടാ അവൾ പോയത്. സേവിച്ചനെ പേടിച്ചിട്ടാ അവൾ പോയത്. ഇനി അവൾ വരത്തുമില്ല. ഞെട്ടലോടെ ആലീസും എൽസിയും മുഖാമുഖം നോക്കി. നിന്നോട് അവൾ പറഞ്ഞോ? എൽസ ചോദിച്ചു. ആ പറഞ്ഞു. സേവിച്ചന്റെ മുറിയിലോട്ട് അവളോട് ചെല്ലാൻ പറഞ്ഞു. അവൾക്കതിന് പറ്റാത്തോണ്ടാ ഇവിടുന്ന് പോയത്. ചാക്കോ കാതു കൂർപ്പിച്ചെങ്കിലും സംസാരം കേട്ടില്ല. എൽസയെ നോക്കാനാവാതെ ആലീസ് ഉരുകി. ഞാനും ഇവിടുന്ന് പൊയ്ക്കോളാം അമ്മച്ചി. എന്നതാടാ നീ പറയുന്നത്? ആലീസ് വീണ്ടും നടുങ്ങി. സേവിച്ചനും സണ്ണിച്ചനും എന്നെ ഇഷ്ടമല്ലാത്ത നിലയ്ക്ക് ഞാൻ ഇവിടെ നിന്നൂടാ. സേവിച്ചന്റെ കെട്ട് നടക്കുമ്പോ വീട്ടിലൊരു കണ്ണുപൊട്ടനുള്ളത് കുറച്ചിലാ. ചാക്കോയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. പെട്ടെന്നവൻ തിരിഞ്ഞു നടക്കുമ്പോൾ പതിവില്ലാത്ത വിധം കൈകൾ കൊണ്ട് വാതിലിന് നേരെ തപ്പുന്നുണ്ടായിരുന്നു. എന്റെ കർത്താവേ, അവൻ ഇറങ്ങിപ്പോയാൽ. ആലീസ് നെഞ്ചത്ത് കൈവച്ചു. അവൻ ഇറങ്ങിപ്പോയാ എന്നാ ചെയ്യും മോളെ? ഉത്കണ്ഠയോടെ ആലീസ് എൽസയെ നോക്കി. അവൻ എവിടെ പോകാനാ അമ്മച്ചി? ഒരു സങ്കടത്തിന്റെ പുറത്ത് ചാക്കോ പറഞ്ഞതാ. എങ്കിലും അവന്റെ മേലൊരു കണ്ണു വേണം. മുറിയിൽ ക്യാമറയുള്ള കാര്യം അവനോട് സേവിച്ചൻ പറയില്ല. പിന്നെ അവൻ അതെങ്ങനെ അറിഞ്ഞു? നീലാംബരി അവനെ കാണാൻ പോകാറുണ്ട്. നിങ്ങളെല്ലാം ഇവിടുന്ന് പോയാൽ അവൾ ആരെ പേടിക്കാനാ? ആ പെണ്ണ് കള്ളം പറഞ്ഞു പോയതാന്ന് അവൻ പറഞ്ഞത് നീ കേട്ടില്ലേ? എൽസ കുറേ നേരം മിണ്ടാതെ ഇരുന്നു. സേവിച്ചൻ അവളെ നോട്ടമിട്ടെന്ന് എൽസയ്ക്ക് മനസ്സിലായി. ആ വിവരം അവൾ ചാക്കോയോടും പറഞ്ഞു. അങ്ങനെ പറയണമെങ്കിൽ അവൾക്ക് അവനോട് അടുപ്പം ഉണ്ടാവണ്ടേ? അവൾ അവന്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവൾ ഇനി വരില്ല അമ്മച്ചി. സേവിച്ചൻ എന്നാ ഭാവിച്ചാ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ചെന്ന് അവനെ ഒന്ന് തണുപ്പിക്കാൻ നോക്ക്. പിന്നെ ചാക്കോ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ സേവിച്ചനോട് പറയരുത്. അവൻ ചാക്കോയെ ഉപദ്രവിക്കും, തല്ലാനും മടിക്കില്ല. വലിയ ആപത്താ വരാൻ പോകുന്നത്. എൽസ അവിടെ നിന്ന് പോയി. അവൾ മുകളിൽ ചെല്ലുമ്പോൾ അവൻ വയലിൻ മടിയിൽ വെച്ച് മട്ടുപ്പാവിലിരിപ്പുണ്ട്. ഈ ലോകത്തൊന്നുമല്ല അവനെന്ന് എൽസയ്ക്ക് തോന്നി. അടുത്തേക്ക് വരുന്നത് എൽസ ചേച്ചിയാണെന്ന് അറിഞ്ഞെങ്കിലും അവൻ അറിഞ്ഞതായി ഭാവിച്ചില്ല. അവൾ അടുത്തിരുന്നു. നിനക്ക് നീലാംബരിയെ ഇഷ്ടമായിരുന്നോ? അവൾ ചോദിച്ചു. എനിക്കെല്ലാവരെയും ഇഷ്ടാ. ആ ഇഷ്ടമല്ല, പിന്നെ എന്നാ ഇഷ്ടാ ഉള്ളത്?
അവൾ ഇനി വരില്ലെന്ന് നിന്നോട് പറഞ്ഞോ? പറഞ്ഞു. ഇനി ഈ വീട്ടിലേക്ക് അവൾ വരില്ല. അമ്മച്ചിയുടെ മുറിയിന്ന് സേവിച്ചൻ അവളെ പിടിച്ചോണ്ട് പോയതാ. ഭാഗ്യത്തിനാ അവൾ രക്ഷപ്പെട്ടത്. എൽസിയുടെ ഉള്ള് കിടുകിടുത്തു. അവൾ വരാതിരുന്നാൽ നീ അവളെ എങ്ങനെ കാണും? അവൾ പോയില്ലേ, ഇനി കാണുന്നത് എന്നത്തിനാ? പാവം നീലാംബരി, അവൾ രക്ഷപ്പെട്ടല്ലോ. അവന്റെ നരച്ച കണ്ണുകളിൽ നനവ് അവൾ കണ്ടു. സങ്കടം വന്നിട്ടാണേലും ഇവിടുന്ന് പോകുമെന്ന് നീ പറയരുത്. ഈ ലോകത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ഈ വീട് വിട്ട് നീ എങ്ങും പോയിട്ടില്ല. നീ കരുതുന്ന പോലെയല്ലടാ പുറം ലോകം. അവൻ മിണ്ടിയില്ല. നിന്നെ എടുത്തുകൊണ്ട് നടന്നത് ഞാനല്ലേടാ. എന്നെ മറന്നിട്ട് പോകുമെന്ന് പറയാൻ എങ്ങനെ തോന്നിയടാ? നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചവളാ ഞാൻ. ചാക്കോയ്ക്ക് സങ്കടം വന്നു. ആരെന്നാ പറഞ്ഞാലും നീ എൻ്റെ അനിയനാ, എന്നും നീ എൻ്റെ കൂടെ വേണം. അവൻ രണ്ട് കൈകൊണ്ടും കണ്ണു തുടച്ചു. ഇനി പോകുമെന്ന് പറയൂ? ഇല്ലെന്നവൻ തലയനക്കി. എന്നാൽ എൽസ ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട് പാടിയേ. പാടാനൊന്നും പറ്റുന്നില്ല എൽസ ചേച്ചി, സങ്കടാ മനസ്സില്. അവൾ അവന്റെ കൈ പിടിച്ചു. ഒന്ന് പാട് ചാക്കോ, എൽസ ചേച്ചിയാ പറയുന്നേ. അവൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നെ വയലിനെടുത്ത് വായിച്ചു. ഊരാ തെരഞ്ചു കിട്ടേൻ, ഉലകം പൊരിഞ്ചു കിട്ടേൻ, കൺമണി എൻ കൺമണി. തുടർന്ന് പാടാനാവാതെ ചാക്കോ കരഞ്ഞു. അവന്റെ മനസ്സിൽ നീലാംബരിയാണെന്ന് എൽസയ്ക്ക് ഉറപ്പായി. അവൻ അവളെ സ്നേഹിക്കുന്നു. അവനെ വെറുതെ വിടുന്നതാണ് നല്ലതെന്ന് തോന്നി എൽസ എഴുന്നേറ്റ് പോയി. രാത്രി സേവിച്ചൻ വന്നപ്പോൾ എൽസ അവനെ കാണാൻ ചെന്നു. മദ്യത്തിന്റെ മണമടിച്ചു. നിനക്ക് ജിനിയെ കാണണ്ടേടി? സേവിച്ചൻ ഉത്സാഹത്തിലായിരുന്നു. മനസ്സമ്മതത്തിന് കണ്ടാൽ പോരെ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അവൾക്ക് നിന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. നമ്പർ ഞാൻ തരാം, നീ അവളെ ഒന്ന് വിളിക്ക്. കോട്ടയത്തിന് അവൾ വരുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരാൻ പോകുന്നതല്ലേ? അവൾക്ക് താല്പര്യക്കുറവ് പോലെ സേവിച്ചന് തോന്നി. പിന്നെ നീലാംബരി പോയി. ഒരു ഞെട്ടൽ അവൾ അവന്റെ മുഖത്ത് കണ്ടു. സേവിച്ചനെ പേടിച്ചിട്ടാ അവൾ പോയതെന്നാ ഞാൻ മനസ്സിലാക്കിയത്. എന്നെ പേടിച്ചിട്ടോ? സേവിച്ചൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എല്ലാ അമ്മച്ചിക്കും അറിയാം. ഒരു പെണ്ണിനെ കെട്ടാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുമ്പോഴാ സേവിച്ചൻ അവളോട്. എൽസയ്ക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് ശരി, അവൾ ഇവിടെ നിന്ന് പോയതിന് കാരണമുണ്ട്. ചാക്കോയും അവളും തമ്മിലുള്ള ചുറ്റിക്കളി ഞാൻ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിന്നെ കാണിച്ചു തരാൻ എനിക്ക് പറ്റത്തില്ല. അവനെ അവൾ വഷളാക്കി കളഞ്ഞു. ഞാൻ അവളെ വിളിച്ച് താക്കീത് ചെയ്തു. എല്ലാം എല്ലാവരും അറിയുമെന്നായപ്പോൾ അവൾ സ്ഥലം വിട്ടു. ഞാനൊന്നും അറിയാതിരുന്നെങ്കിൽ അവൾ അവൻ്റെ കൊച്ചിനെ പ്രസവിച്ചേനെ. എൽസ മിണ്ടിയില്ല. നിന്നോടിതൊക്കെ ആരാ പറഞ്ഞത്? അവളോ അവനോ? അവൻ്റെ റൂമിൽ ക്യാമറയുള്ള കാര്യമൊക്കെ ഇപ്പോൾ അവനറിയാം. സേവിച്ചനോട് ഞാനൊരു കാര്യം പറയാം. അവനെ ഇനി ഉപദ്രവിക്കാൻ തുനിഞ്ഞാൽ അവൻ വീട് വിട്ടു പോകും. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
നീ ഇത് ചെന്ന് അപ്പയോട് പറ. അന്നേരം അവനോട് അപ്പയ്ക്കുള്ള താല്പര്യം എന്നതാന്നറിയും. അവനൊരു പെണ്ണിനെ കെട്ടിയാൽ അതോടെ ഭാഗ്യം പടിയിറങ്ങുമെന്ന് വിശ്വസിച്ചിരിക്കുക അപ്പ. അങ്ങനെയെങ്കിൽ അവൻ ഇവിടെ നിന്നിറങ്ങി പോയാലോ? നീ വീണ്ടും ഇത് തന്നെ പറയുന്നല്ലോ. അവൻ ഇറങ്ങിപ്പോവുമെന്ന് നിന്നോട് പറഞ്ഞോ? എന്നോട് മാത്രമല്ല അമ്മച്ചിയോടും പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ സേവിച്ചൻ മനസ്സിൽ കാണുന്നതൊന്നും നടക്കില്ല. അത് ഓർത്തു വെച്ചാ നല്ലത്. അവൾ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സണ്ണി ഭക്ഷണം കഴിഞ്ഞ് അവന്റെ മുറിയിലേക്ക് പോയി. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ സേവ്യർ മുകളിലേക്ക് ചെന്നു. ചാക്കോയുടെ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. അകത്ത് കയറിയിട്ട് സേവ്യർ വാതിലടച്ചു. ലൈറ്റിട്ടപ്പോൾ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന ചാക്കോയെ കണ്ടു. എടാ പൊട്ടക്കണ്ണാ! സേവ്യർ അവന്റെ തലയ്ക്ക് ഒരടി കൊടുത്തു. ചാക്കോ എഴുന്നേറ്റിരുന്നു. മുന്നിൽ സേവ്യറാണെന്ന് അവന് മനസ്സിലായി. അവൾ പോയല്ലേടാ? ചാക്കോ മിണ്ടിയില്ല. നിനക്കവളെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. നീ അവളെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഞാൻ അവളെ വെറുതെ വിട്ടത്. അവൾ സേവ്യറിന്റെ കയ്യിൽ നിന്ന് പോയെന്ന് നീ കരുതണ്ട. അവളുടെ വിലാസം കണ്ടെത്താനൊക്കെ എനിക്ക് നിഷ്പ്രയാസം കഴിയും. അവളെ ഇങ്ങോട്ടയച്ച ഏജന്റിനെ ചെന്ന് കണ്ടാ മതി. അവൾ പോയില്ലേ സേവിച്ച? യാചന പോലെ ചാക്കോ പറഞ്ഞു. ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടാ അവൾ പോയതെന്നല്ലേ നീ എൽസയോട് പറഞ്ഞത്? വിരൽ കൊണ്ട് സേവ്യർ അവന്റെ നെഞ്ചിൽ കുത്തുകൊടുത്തു. അവനൊന്ന് ചുരുണ്ടു. ഇവിടുന്ന് അവൾ ആഭരണങ്ങൾ മോഷ്ടിച്ച കടന്നു കളഞ്ഞതെന്ന് ഞാൻ പോലീസിൽ ഒരു പരാതി കൊടുക്കട്ടേടാ? ചാക്കോയുടെ ഉടൽ വെട്ടി. ഇനി അവളെ ഉപദ്രവിക്കല്ലേ സേവിച്ച? സേവ്യർ ചിരിച്ചു. അവൾക്കെന്തെങ്കിലും വന്നാൽ നിനക്ക് സഹിക്കാൻ പറ്റുകയില്ലെന്ന് എനിക്കറിയാം. നിനക്കവളെ വേണമെങ്കിൽ എന്നോട് പറ. അവളുടെ അടുത്തേക്ക് പോകാൻ ഞാൻ വഴിയുണ്ടാക്കി തരാം. ചാക്കോ ഇമകൾ തെരുതെരെ അടച്ചു. പഴയതുപോലെ ഇവിടെ ഉണ്ടിറങ്ങി പാട്ടും പാടി ജീവിക്കാനൊന്നും നിനക്കിനി പറ്റുകേല. നാളെ ഞാനൊരുത്തിയെ കൊണ്ടുവരും. താമസിയാതെ സണ്ണിയും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരും. അവൻ ഒരുത്തിയെ കണ്ടുവച്ചിട്ടുള്ള കാര്യം എന്നോട് പറഞ്ഞു. പിന്നെ എൽസയെ കൂടി കെട്ടിച്ചു വിട്ടാൽ നിന്റെ കാര്യം പോക്കാ. അപ്പയുടെ വാക്കിനൊന്നും ഇനി ആരും വില കൊടുക്കില്ല. നീ സ്വന്തം മോനാന്ന് പറയാനൊന്നും പറ്റത്തില്ല. ചാക്കോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാനീ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോടാ? ചാക്കോ തലയാട്ടി. നിനക്ക് അവളുടെ അടുത്ത് പോകണമെങ്കിൽ ധൈര്യമായി പറ. ഞാൻ അവരോടും പറയില്ല. നിനക്ക് തരുന്ന ഒരു ചാൻസാ അത്. നിന്നെ ഇവിടുന്ന് ഒഴിപ്പിക്കാതെ എനിക്ക് കെട്ടു നടത്താൻ പറ്റത്തില്ല. എൻ്റെ പെണ്ണിൻ്റെ അപ്പൻ അതെന്നോട് പറഞ്ഞതാ, അന്ധനുള്ള വീട്ടിലേക്ക് മോളെ വിടില്ലെന്ന്. ഞാൻ പോയേക്കാം. സേവ്യർ ചിരിച്ചു. നീ അതിന് മടിച്ചു നിന്നാൽ അവളെ ഞാൻ പോലീസിനെ കൊണ്ട് കൊടുക്കും. നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. സേവ്യർ വെറുതെ പറയില്ലാന്ന് നിനക്കറിയാലോ. ചാക്കോയുടെ കണ്ണിൽ നിന്ന് കണ്ണീർ ഉരുണ്ടു വീണു. നാളെ തന്നെ ഞാൻ അവളുടെ അഡ്രസ് തപ്പിയെടുക്കാം. ഞായറാഴ്ച മനസ്സമ്മതത്തിന് എല്ലാവരും പള്ളിയിലേക്ക് പോകും. നീ റെഡിയായിരുന്നു. നിന്നെ കൊണ്ടുപോകാനൊരു വണ്ടി വരും. അവർ നിന്നെ അവളുടെ അടുത്തെത്തിക്കും. അപ്പ കണ്ടുപിടിച്ച് അവിടെ വരുമെന്നുറപ്പാ. നീ കൂടെ വരരുത്. ചാക്കോ മിണ്ടാതിരുന്നപ്പോൾ സേവ്യർ അവന്റെ തലയുടെ പിന്നിൽ ഊക്കോടെ അടിച്ചു.
എന്നാണ് കണ്ണുപൊട്ടാ മിണ്ടാത്തത്? പോകാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്നാത്തിനാ സേവിച്ചൻ എന്നെ അടിക്കുന്നത്? അത് വാ തുറന്നു പറയണം. ചാക്കോ കരഞ്ഞു. പെറ്റുപേക്ഷിച്ചു പോയ അമ്മയെ അവൻ ഓർത്തു. കൊന്നൂടായിരുന്നോ നിങ്ങൾക്കെന്നെ? വീണ്ടും നീ തിരിച്ചു വന്നാൽ നിന്റെ മരണം എന്റെ കൈകൊണ്ടാവും. അതിന് നീ ഇടവരുത്തരുത്. സേവ്യർ പോകുന്നത് അവൻ അറിഞ്ഞു. നീലാംബരിയുടെ നമ്പർ അവൻ മനസ്സിലിട്ട് ഉരുവിട്ടു. ഒരു പാട്ടിന്റെ ഈരടി പോലെ അവനത് ഹൃദിസ്ഥമാക്കി വെച്ചിരുന്നു. അടുത്ത ഭാഗം നാളെ.